സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെണ്ടയ്ക്ക മസാല. വെണ്ടയ്ക്ക അതായത് ബിണ്ടി മസാല. നോർത്ത് ഇന്ത്യൻകാരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കറിയാണ് ഈ വെണ്ടയ്ക്ക മസാല. വളരെ സ്വാദുള്ളതാണ്. നമ്മളും ഉണ്ടാക്കാറുണ്ട്, കേരളത്തിൽ ഉണ്ടാക്കാറുണ്ട്. വളരെ നല്ലതാണ്. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കണം. വെണ്ടക്കായ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചു. മറ്റേ ചീഞ്ചട്ടിയിലും കടായിലും എണ്ണ ഒഴിച്ചു. അതിൽ ഉള്ളി മുളകും മൂപ്പിക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്കായ ഇട്ടു കേട്ടോ. വെണ്ടക്കായ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അതിന് വെണ്ടക്കായ ഒരു തുള്ളി എണ്ണ ഒഴിച്ചു. വെണ്ടക്കായ അതിൽ കിടന്ന് ശരിയായിട്ട് കേട്ടോ. ഈ കടായി വെച്ച് അതിലിതാ ഇഞ്ചി, പച്ചമുളക്, സബോള കരിഞ്ഞിട്ടു കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, സബോള. വെണ്ടക്കായയിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കായ ഇതേ അപ്പുറത്തെ അടുപ്പിലുണ്ട്, അതവിടെ ഇരുന്ന് കലാകട്ടെ. അങ്ങനെ വെണ്ടക്കായ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. അധികം എണ്ണയൊന്നുമില്ല, കുറച്ച് വാട്ടിയെടുക്കണം. അതിന് ഇതൊക്കെ തന്നെ പച്ചമുളക്, ഇഞ്ചി, സബോള വഴറ്റിയെടുക്കുക. അത് വഴലാൻ പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ. വെണ്ടക്കായയിൽ ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ചേർക്കും, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം മൂത്ത് വരട്ടെ ഉള്ളി കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. ഉള്ളി ഇതാ ഇപ്പം നമ്മൾ തക്കാളി ഇടണം. വെണ്ടക്കായ കറി നല്ല വെണ്ടക്കായ മസാല, bindimasala എന്നാണ് അതിന് പറയുക. വളരെ ടേസ്റ്റുള്ളതാണ്. എല്ലാവരും നോക്കണം, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കായ വഴന്നു. ഇതാ ഒരു തുള്ളി ഒരു ഒരു അര ടീസ്പൂൺ വിനീഗർ ഒഴിക്കണം കേട്ടോ. എന്താ ഒരു പുളി രസം, തക്കാളിയുടെ പുളിയുണ്ട്, എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടും. അതിന് വാട്ടിയെടുത്തു. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിയും മുളകും വഴറ്റി വെച്ചിട്ടുണ്ട്. പണി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടടുപ്പും ഓണാക്കിയത് കേട്ടോ. രണ്ടടുപ്പിലും കൂടിയിട്ട് വെച്ചത്. ലേശം എണ്ണ ഒഴിക്കുക കേട്ടോ. അതിൽ നമുക്ക് മസാലകൾ മൂപ്പിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ. ലേശം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറൊന്നുമല്ല, സാധാരണ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. ഒരു ടീസ്പൂൺ ഇളക്കണം. എണ്ണ വേണമെന്നില്ല അധികം. ഒന്ന് ഡ്രൈ ഒന്ന് ഇത് ചെയ്തെടുക്കുക, അതായത് അതിൻ്റെ പച്ച ചായ പോട്ടെ കേട്ടോ. മുളക് പൊടി പോരെങ്കിൽ ഒരു ലേശം അര ടീസ്പൂൺ കൂടി ഇട്ടോളൂ കേട്ടോ. അര ടീസ്പൂൺ കൂടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. നല്ലവണ്ണം ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഉള്ളി വഴറ്റിയത്, ഉള്ളി തക്കാളി വഴറ്റിയത് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഉള്ളി അസലായിട്ട് ഉള്ളി തക്കാളി ഉള്ളിയും ചെറു വെളുത്തുള്ളി ഇഞ്ചി എല്ലാം പാകമായി. ഇതാ വെണ്ടക്കായ. വെണ്ടക്കായ ഉപ്പിട്ട് വഴറ്റിയതാണ്. അത് കാരണം അതിലൊരു ലേശം ഉപ്പുണ്ട്. ഇനി ഉപ്പ് പോരാണെങ്കിൽ നമുക്കിടാം കേട്ടോ. നോക്കാം, നല്ല മണം വരുന്നുണ്ട്, നല്ല മസാല. ഇനി ഗരം മസാല ഇടണം കേട്ടോ. ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടു.
ഇതിപ്പോൾ നമുക്ക് വെണ്ട ബിണ്ടിക്ക bindimasala തയ്യാറായി. അതായത് വെണ്ടക്കായ മസാല തയ്യാറായി. ഇനി അത് ബൗളിൽ പകർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. bindimasala കലായി, നല്ല മണം വരുന്നുണ്ട്. ഗരം മസാല ഇട്ടു. ഇപ്പോൾ വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉപ്പും പാകമാണ്, വളരെ സ്വാദുണ്ട്. ഇത് ചപ്പാത്തിക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. ചപ്പാത്തിക്ക് ദാളും ബിണ്ടി മസാലയും ഉണ്ടെങ്കിൽ വളരെ കുശാലായി. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഒന്ന് നോക്കിക്കണം. വെണ്ടക്കായ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒന്ന് ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ വഴറ്റി ഇതുപോലെ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.